Hello, welcome to my video. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എക്കണോമിക്സിൽ ചോദിക്കുന്ന കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. തൊഴിൽ വീഥിയിൽ വന്നിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമുക്ക് നോക്കിയാലോ. അപ്പം ആദ്യത്തെ ക്വസ്റ്റ്യൻ, പ്രാഥമിക ദ്വിതീയ മേഖലകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യം കണ്ടെത്തി ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉൽപാദന രീതി. ഏതു പേരിലാണ്? പ്രാഥമിക ദ്വിതീയ മേഖലകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യം കണ്ടെത്തി ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിക്ക് പറയുന്ന പേരാണ് ഉൽപാദന രീതി. അപ്പം ഇതിന്റെ കുറച്ച് കണക്റ്റിംഗ് പോയിന്റ്സ് കൂടി നമുക്ക് നോക്കാം. ഒരു രാജ്യത്തിന്റെ ദേശീയ വരുമാനം മൂന്ന് രീതികളിലൂടെ അളക്കാൻ കഴിയും. ഉൽപ്പന്ന രീതി, വരുമാന രീതി, ചെലവ് രീതി. ഏതൊക്കെയാണ് മൂന്ന് രീതികൾ? ഉൽപ്പന്ന രീതി, വരുമാന രീതി, ചെലവ് രീതി. പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെ ആകെ പണമൂല്യം കണ്ടെത്തി ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ഉൽപ്പന്ന രീതി. അപ്പൊ മൂന്ന് രീതികളുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ് ആ മൂന്ന് രീതികൾ? ഉൽപ്പന്ന രീതി, വരുമാന രീതി, ചെലവ് രീതി. ഈ മൂന്ന് രീതിയിലാണ് രാജ്യത്തിന്റെ ദേശീയ വരുമാനം കണ്ടെത്തുന്നത്, അളക്കാൻ കഴിയുന്നത് ഈ മൂന്ന് രീതിയിലാണ്: ഉൽപ്പന്ന രീതി, വരുമാന രീതി, ചെലവ് രീതി. അതായത് പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെ ആകെ പണമൂല്യം കണ്ടെത്തി ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ഉൽപ്പന്ന രീതി. അപ്പോൾ ഉൽപ്പന്ന രീതി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അടുത്തത്, ഖനനം, വനം, കൃഷി, മത്സ്യബന്ധനം തുടങ്ങിയവ ഏത് തൊഴിൽ മേഖലയിൽ പെടുന്നു? ഖനനം, വനം, കൃഷി, മത്സ്യബന്ധനം തുടങ്ങിയവ ഏതു മേഖലയിൽ പെടുന്നു? ഏത് തൊഴിൽ മേഖലയിൽ പെടുന്നു? ഏത് തൊഴിൽ മേഖലയിലാണ് പെടുന്നത്? പ്രാഥമിക തൊഴിൽ മേഖല. പ്രാഥമിക തൊഴിൽ മേഖല നമ്മൾ പഠിച്ചിട്ടുണ്ട്. പ്രകൃതിയുമായി ബന്ധപ്പെട്ട് നേരിട്ട് ചെയ്യുന്നതെല്ലാം, എല്ലാ തൊഴിലുകളും ഏതാണ്, ഏത് മേഖലയിലാണ് പെടുന്നത്? പ്രാഥമിക മേഖലയിലാണ് പെടുന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണക്റ്റിംഗ് പോയിന്റ്സ് നോക്കാം. തൊഴിലുകൾ അഥവാ സേവനങ്ങൾ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. തൊഴിലുകൾ അഥവാ സേവനങ്ങൾ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. വിഭവങ്ങൾ നേരിട്ട് ഉപയോഗിച്ച് ഏറ്റെടുക്കുന്ന എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്രാഥമിക മേഖലയിൽ ആണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നേരിട്ട് പ്രകൃതിയിൽ നിന്ന് നേരിട്ട് വിഭവങ്ങൾ ഏറ്റെടുത്തിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഏത് മേഖലയിലാണ് പെടുന്നത്?
പ്രാഥമിക മേഖലയിലാണ് പെടുന്നത്. വിഭവങ്ങൾ നേരിട്ട് ഉപയോഗിച്ച് ഏറ്റെടുക്കുന്ന എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്രാഥമിക മേഖലയിലാണ്. ഖനനം, വനം, കൃഷി, മത്സ്യബന്ധനം തുടങ്ങിയ പ്രാഥമിക മേഖലയിൽ പെടുന്നു. ദ്വിതീയ മേഖല, വ്യവസായിക മേഖല. ദ്വിതീയ മേഖല വ്യവസായിക മേഖല എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ദ്വിതീയ മേഖല അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ദ്വിതീയ മേഖല അറിയപ്പെടുന്ന മറ്റൊരു പേ പേരാണ് എന്ത്? വ്യവസായിക മേഖല. ദ്വിതീയ മേഖല അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് വ്യവസായിക മേഖല. ദ്വിതീയ മേഖല അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് വ്യവസായിക മേഖല. അപ്പൊ മൂന്ന് മേഖലകൾ നമ്മൾ പഠിച്ചു: പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, സേവന മേഖല. അപ്പം ഈ പ്രാഥമിക മേഖല പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ചെയ്യുന്ന, പ്രകൃതിയിലെ വിഭവങ്ങൾ നേരിട്ട് ചെയ്യുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളെല്ലാം തന്നെ പ്രാഥമിക മേഖല എന്നറിയപ്പെടുന്നു. രണ്ടാമത്തെ ദ്വിതീയ മേഖലയ്ക്ക് പറയപ്പെടുന്ന മറ്റൊരു പേരാണ് വ്യവസായിക മേഖല എന്ന്. I T സേവനങ്ങൾ, കണ്ട കൺസൾട്ടൻസി തുടങ്ങിയവ എല്ലാം സേവന മേഖലകളും തൃതീയ മേഖലയുടെ ഉദാഹരണമാണ്. അപ്പോൾ മൂന്നാമത്തതാണ് തൃതീയ മേഖല അല്ലെങ്കിൽ സേവന മേഖല. അപ്പം I T സേവനങ്ങൾ, കൺസൾട്ടൻസി തുടങ്ങിയ എല്ലാ സേവന മേഖലകളും മേഖലകളും തൃതീയ മേഖലകളുടെ ഉദാഹരണമാണ്. അപ്പൊ മൂന്ന് മേഖലകളാണുള്ളത്. ഏതൊക്കെ? പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. പ്രാഥമിക മേഖല എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് വിഭവങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്ന എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളും പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്നു. ദ്വിതീയ മേഖലയെ വ്യവസായിക മേഖല എന്നുകൂടി അറിയപ്പെടുന്നു. പിന്നെ മൂന്നാമതായിട്ടുള്ള തൃതീയ മേഖല I T സേവനങ്ങൾ, കൺസൾട്ടൻസി, ബാങ്കിങ് തുടങ്ങിയ എല്ലാം തന്നെ സേവന മേഖലയിലാണ്, സേവന മേഖല അല്ലെങ്കിൽ തൃതീയ മേഖലയിലാണ് ഉൾപ്പെടുന്നത്. അപ്പൊ ഈ മൂന്ന് മേഖലയിലെയും പ്രവർത്തനങ്ങൾ അളന്നുകൊണ്ടാണ് ഒരു രാജ്യത്തിന്റെ ദേശീയ വരുമാനം കണക്കാക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.